Praise Lord. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. കുറച്ചു കാലങ്ങളായി ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ട് ഒരല്പം ഗ്യാപ്പുണ്ടായി. ഒത്തിരി പേര് അന്വേഷിച്ചു, ഇപ്പോൾ കാണുന്നില്ല, മീറ്റിംഗ് കാര്യങ്ങളൊക്കെയാണോ, എന്താണ്, വീഡിയോകളൊന്നും വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. മറ്റൊന്നുമല്ല, ഒന്ന് നമ്മുടെ പരസ്യോഗ പ്രവർത്തനങ്ങൾ വളരെ നന്നായി നടക്കുന്നു. ഈ ദിവസങ്ങളിൽ ഒട്ടുമിക്ക ദിവസങ്ങളിലും കേരളത്തിൻ്റെ ഓരോ ഗ്രാമങ്ങളിലും തെരുക്കോണുകളിലുമൊക്കെയായി വളരെ നന്നായി പരസ്യോഗ പ്രവർത്തനങ്ങൾ, സുവിശേഷ പ്രവർത്തനങ്ങൾ നടക്കുന്നു. അതോടൊപ്പം ഇപ്പോൾ നാട്ടിൽ കൺവെൻഷൻ്റെതായ സമയമാണ്. അപ്പോൾ ഏറ്റിരിക്കുന്ന കൺവെൻഷനുകളിൽ കടന്നു പോകുന്നു. അങ്ങനെ ദൈവകൃപയാൽ ശുശ്രൂഷകളും മറ്റും വളരെ ഭംഗിയായി മുന്നോട്ട് പോകുന്നു. പിന്നെ ഒരുപാട് കാര്യങ്ങൾ, പ്രതികരണങ്ങൾ രേഖപ്പെടുത്തേണ്ടുന്ന വിഷയങ്ങൾ ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൂടെ കടന്നുപോയി കാണുന്നുണ്ടായിരുന്നു. പക്ഷേ പൊതുവെ എന്തിനാണ് എന്നുള്ള ഒരു ചിന്ത കൊണ്ട് അത് അതിനൊന്നും സമയം കണ്ടെത്തിയില്ല. കാരണം കർത്താവിൻ്റെ വേല ചെയ്യുക എന്നുള്ളതാണല്ലോ പ്രാധാന്യം. മാത്രമല്ല, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള ഒരു നിലയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും പറ്റിക്കപ്പെടുവാൻ കുറേ ആളുകൾ ഉള്ളിടത്തോളം കാലം പറ്റിക്കുന്നവർ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. നമ്മൾ ഇത് എത്രയൊക്കെ പ്രതികരിച്ചാലും ആളുകൾക്ക് ഇത് മനസ്സിലാകുന്നില്ല. ഓഡിയോ വീഡിയോ തെളിവുകളോടെയും വചനത്തിൻ്റെ തെളിവുകളോടെയും വാക്യങ്ങളുടെ അടിസ്ഥാനത്തിലും തെറ്റും ശരിയും പറഞ്ഞു മനസ്സിലാക്കി കൊടുത്താലും ചില ആളുകൾ അനുഭവിച്ച് പഠിക്കൂ എന്ന് നിർബന്ധമുള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരോട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ പറഞ്ഞു വന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ കാണുവാനിടയായി. സത്യത്തിൽ കേരളത്തിലും ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുമൊക്കെ അറിയപ്പെടുന്ന മോസ്റ്റ് റൈറ്റ് റവറണ്ട് അപ്പസ്തോലൻ ടിനു ജോർജ് എന്ന ആളിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ കണ്ടത്. ഞാൻ മുൻപ് ഇതേപോലെ വീഡിയോ ഈ വ്യക്തിയെ സംബന്ധിച്ച് ഇട്ടിട്ടുണ്ട്. വ്യക്തിപരമായുള്ള വിഷയമല്ല. ഈ ആളുകളെ തള്ളിയിടുന്നതും തള്ളിയിട്ട് പെടയുന്നതും പെടപ്പിക്കുന്നതും അത്തരം കലാപരിപാടികൾ, ഈ രോഗസൗഖ്യത്തിൻ്റെ പേരിൽ നടത്തുന്ന തട്ടിപ്പുകൾ, ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ആവർത്തിച്ച് പലതവണ തെളിവുകളോടെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പ്രവചനത്തിൻ്റെ പേരിൽ മൈക്ക് മാറ്റിപ്പിടിച്ചും മൈക്ക് അടുത്ത് പിടിച്ചും ഒക്കെ പറയുന്ന തട്ടിപ്പുകൾ, അതിൻ്റെ പിന്നിലെ ടെക്നിക്കുകൾ ഒക്കെ നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോഴൊക്കെ കുറച്ച് പേർക്കൊക്കെ മനസ്സിലാകുന്നെങ്കിലും ഏറെ കൂടുതൽ ആളുകൾക്കും ഇതൊന്നും മനസ്സിലാകുന്നില്ല. കാരണം ഒരു വ്യക്തിപൂജ എന്ന നിലയിലാണ് ഇവരൊക്കെ ഇത്തരം ആളുകളെ കാണുന്നത്. സ്വയം അപ്പസ്തോലൻ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നടക്കുന്ന ഈ മനുഷ്യന്റെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കണ്ടു. വാസ്തവത്തിൽ അത് കണ്ടിട്ട് എന്താണ് പറയേണ്ടത്, അല്ലെങ്കിൽ ഈ മുമ്പിൽ നിൽക്കുന്ന ജനങ്ങളെ ഓർത്തും ഈ മനുഷ്യനെക്കുറിച്ച് ഓർത്തും അയ്യേ എന്ന് തോന്നിപ്പോകുന്ന നിലയിൽ ഒരു സഹതാപം അല്ലാതെ എന്താണ് ഇതിന് പറയുക എന്ന് തോന്നിപ്പോയി. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ചർച്ചിന് കാ- കാശ് കൊടുക്കരുത്, ടൈത്ത് കൊടുക്കരുത് എന്നൊക്കെ ഇതിനകത്ത് നിന്നോണ്ട് അടിച്ചിറക്കുന്നവനുണ്ടെങ്കിൽ I cancel your prosperity in the name of Jesus. I block it that.
I am an apostle. ഞാൻ പറഞ്ഞാൽ വിസ വരുമെങ്കിൽ, ഞാൻ പറഞ്ഞാൽ ക്യാൻസർ മാറുമെങ്കിൽ, my word is powerful.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ ചർച്ചിന് ദശാംശമോ സാമ്പത്തിക നന്മയോ ഒന്നും കൊടുക്കരുത് എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവരുടെ എല്ലാ നന്മകളെയും അവരുടെ എല്ലാ ഭൗതിക മേഖലകളെയും പ്രോസ്പെരിറ്റി ബ്ലെസ്സിങ്സിനെയും അവരുടെ എല്ലാ ഭൗതികമാകുന്ന നന്മകളെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ബ്ലോക്ക് ചെയ്യുന്നു, ഞാൻ ക്യാൻസൽ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശപിക്കുന്നതായിട്ടുള്ള വീഡിയോ ആണ് ഈ കണ്ടത്. അപ്പം നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഈ വ്യക്തിയുടെ ഉള്ളിലിരിക്കുന്നത് പരിശുദ്ധാത്മാവോ അതോ ദുർവാസാവോ മഹർഷിയോ? ഏ അതിൻ്റെ കൂടെ പറയുന്നൊരു വാചകമാണ് ഏറെ ചിന്തിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞാൽ ക്യാൻസർ മാറുമെങ്കിൽ, ഞാൻ പറഞ്ഞാൽ വിസ വരുമെങ്കിൽ, ഞാൻ പറഞ്ഞാൽ ഈ ഇത് സംഭവിക്കും, ഞാൻ അപ്പസ്തോലനാണ് എന്നൊക്കെ. സത്യത്തിൽ എന്ത് എന്തൊരു ദാരിദ്ര്യമാണ്, അല്ലെങ്കിൽ എന്ത് എന്ത് ദയനീയമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. തൻ്റെ സഭയ്ക്ക് ഒരുപക്ഷെ സാമ്പത്തിക ബുദ്ധിമുട്ട് തുടങ്ങി, അല്ലെങ്കിൽ പണ്ടത്തെ പോലെ ആളുകളെ ചാക്കിടാനും പണ്ടത്തെ പോലെ ആളുകളെ പറ്റിച്ച് പണം ഉണ്ടാക്കാനും പറ്റാത്ത ഒരു ഞെരുക്കം നേരിടുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഇത്രയും രോഷാകുലനാകേണ്ട കാര്യമൊന്നുമില്ല. ഉം. പറയുകയാണ്, സഭയ്ക്ക് പൈസ കൊടുക്കണ്ട, ദശാംശം കൊടുക്ക. ദശാംശം എന്ന് പറയുന്നത് പോലും പുതിയ നിയമസഭയുടെ ഉപദേശമല്ല. അപ്പൊ അതൊക്കെ പറയുമ്പോൾ പല ഉപദേശിമാർക്കും ഇഷ്ടപ്പെടത്തില്ല. പുതിയ നിയമസഭയ്ക്ക് കൊടുക്കണ്ടെന്നല്ല, കൊടുക്കേണ്ടത് എങ്ങനെയാണെന്നും ഏത് നിലയിലാണെന്നും സമൃദ്ധിയിലാണോ ഇല്ലായ്മയിലാണോ എന്നൊക്കെ എല്ലാ ലേഖനങ്ങളിൽ വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നിർബന്ധത്താൽ അരുത് എന്ന് കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. പോട്ടെ, അതല്ലല്ലോ നമ്മുടെ വിഷയം. ഇതിപ്പോ കൊടുത്തില്ലെങ്കിൽ നിങ്ങളുടെ നന്മകളെ, ഭൗതിക വഴികളെ എല്ലാം ഞാൻ ക്യാൻസൽ ചെയ്യും, ഞാൻ ബ്ലോക്ക് ചെയ്യും. അല്ല, ഈ പുള്ളി ആരാ? ദൈവോ? ഞാൻ പറഞ്ഞാൽ ക്യാൻസർ മാറുമെങ്കിൽ, ഞാൻ പറഞ്ഞാൽ വിസ വരും, ഈ പുള്ളി പറഞ്ഞാൽ വിസ വരും, ഈ പുള്ളി പറഞ്ഞാൽ ക്യാൻസർ മാറും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ക്യാൻസർ മാറി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞ് സാക്ഷ്യം പറയുന്നവരെ സംബന്ധിച്ച് ഇന്ന് വരെ ഈ ഈ യൂട്യൂബിലോ ഈ ടി വികളിലോ ഒക്കെ ഇത്തരം നാടകക്കാർ കാണിക്കുന്ന ഈ സാക്ഷ്യം ഇതിന് ഇതിൻ്റെ ഒന്നും പിറകെ ആരും പോകാത്തത് കൊണ്ടാണ്. ഒരാൾ മെനക്കെട്ടൊന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ അഡ്രസ്സും ഡീറ്റെയിൽസും കണ്ടെത്തി കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ പോയി അന്വേഷിച്ചപ്പോഴും മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്, ഇവർ ആർ സി സിയിലെ ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുന്നവരാകാം. അപ്പോൾ ആ ഡോക്ടേഴ്സ് ഒരു പത്ത് കീമോ അല്ലെങ്കിൽ പത്ത് റേഡിയേഷൻ അതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി ചെയ്ത് മുടങ്ങാതെ ചെയ്ത് ഏഴോ എട്ടോ ഒമ്പതെണ്ണോ ഒക്കെ ചെയ്തിട്ടായിരിക്കും ഇവർ ഇത്തരം ചർച്ചകളിൽ ഇത്തരം തട്ടിപ്പുകാരുടെ അടുക്ക വരുന്നത്. അത് കഴിഞ്ഞ് അടുത്ത ടെസ്റ്റ് പോയി ചെയ്യുമ്പോൾ അതുവരെ അവർ ചെയ്ത റേഡിയേഷൻ്റെയോ കീമോയുടെയോ റിസൾട്ട് അവർക്ക് കിട്ടും, നന്നായിട്ട് കിട്ടും. അത് കൊണ്ടുവന്നിട്ട് ഇവർ സ്റ്റേജിൽ കയറ്റി പ്രചരിപ്പിക്കും, സൗഖ്യമായി, ഇവിടെ വന്നതുകൊണ്ട് അത്ഭുത സൗഖ്യമായി. അതിനു മുമ്പ് വരെ അവർ ചെയ്തിരുന്ന ട്രീറ്റ്മെൻറ്റുകളെ കുറിച്ചൊന്നും പറയില്ല.
ആശുപത്രിയിലൊക്കെ പോയി കറങ്ങി ചുറ്റിയാണ് ഇവർ വന്നിരിക്കുന്നതെന്ന് മാത്രമേ പറയുള്ളൂ. ഇതൊക്കെ ഒത്തിരി നമ്പറുകളാണ്, ഇതൊക്കെ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. എന്നാൽ ദൈവിക സൗഖ്യം ലഭിച്ച ദൈവത്തിന്റെ സാക്ഷികളായ അനേക ആളുകളെ നമുക്ക് ഇന്നും അറിയാം. നമുക്ക് ചുറ്റുവട്ടത്ത് ദൈവിക സൗഖ്യം ലഭിച്ചവരൊക്കെ ഉണ്ടല്ലോ, നമ്മൾ തന്നെ അതിനൊക്കെ പലപ്പോഴും സാക്ഷികളായിട്ടുണ്ടല്ലോ. പക്ഷെ ഇത്തരം തട്ടിപ്പുകാരുടെ ചാവേറുകളായി അങ്ങനെയുള്ളവരാരും പോയി നിൽക്കേണ്ടുന്ന ഗതികേടുണ്ടാവുന്നില്ല. അപ്പം ഈ നല്ല നോട്ടുണ്ട് എന്ന് പറയുമ്പോഴാണല്ലോ കള്ളനോട്ട് ഉണ്ട് എന്നുള്ളത് വരുന്നത്. നല്ല നോട്ടില്ലെങ്കിൽ കള്ളനോട്ടിന്റെ ആവശ്യം വരുന്നില്ലെന്ന് പറയുന്ന പോലെ. പക്ഷെ ഇത് കള്ളനോട്ടാണ്, ഇവന്മാർ കള്ളന്മാരാണ് എന്ന് തിരിച്ചറിയാൻ എന്തുകൊണ്ട് പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണ് ദയനീയമായിരിക്കുന്ന ഒരവസ്ഥ. ഞാൻ പറഞ്ഞാൽ വിസ വരുമെങ്കിൽ, ഞാൻ പറഞ്ഞാൽ ക്യാൻസർ. അപ്പൊ ഇത് സ്വയം ദൈവമായി മാറുന്ന ഒരവസ്ഥയാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ഞാൻ എന്തിനാണ് ഇതിനൊക്കെ പ്രതികരിക്കുന്നതെന്ന് ഓർത്ത് ഞാനിത് വിട്ടുകളഞ്ഞ കേസാണ്. അപ്പൊ ഇന്ന് പ്രതികരിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് ഇതേ വിദ്വാന്റെ മറ്റൊരു വീഡിയോ ഇന്ന് കണ്ടു. അപ്പോൾ തീർച്ചയായും രണ്ടു വാക്ക് പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ പ്രതികരണം രേഖപ്പെടുത്തുന്നത്. ആ വീഡിയോ ഭയങ്കര നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ്. അത് മറ്റൊന്നുമല്ല, ഈ വിദ്വാന്റെ, അതായത് ഈ ശപിക്കുന്ന വിദ്വാന്റെ, ഈ ദുർവാസാവിന്റെ മുറിയിൽ യഹോവയായ ദൈവം ഇറങ്ങി വന്നിട്ട് ഈ പുള്ളിയോട് സംസാരിച്ചു. അപ്പൊ സംസാരിച്ചപ്പോൾ ഈ പുള്ളി എന്ത് ചെയ്യുന്നറിയാമോ? മൊബൈലെടുത്ത് ദൈവത്തിന്റെ ശബ്ദം റെക്കോർഡ് ചെയ്തു. എന്നിട്ടത് മൈക്കിലൂടെ കേൾപ്പിക്കുകയാണ്. അപ്പം ഇതൊക്കെ സത്യത്തിൽ ഇതിനൊക്കെ പറയേണ്ട വാചകങ്ങൾ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾ ആ ദൈവത്തിന്റെ ശബ്ദം ഒന്ന് കേട്ടു നോക്കൂ.
ഒക്ടോബർ മാസം ഞാൻ ഒന്ന് പ്ലേ ചെയ്തോട്ടെ. ഞാൻ കേട്ട ശബ്ദം ഞാൻ എഴുതി വെച്ചു, റെക്കോർഡ് ചെയ്ത് വെച്ചു ഇതിനകത്ത്. കർത്താവ് എന്നോട് സംസാരിച്ചതാ എന്റെ മുറി വന്ന്. ലിസൺ. ആ ഇത് ഇത് കേട്ട് കഴിയുമ്പോൾ കയ്യടി വരത്തില്ല, അതുകൊണ്ട് ഇപ്പൊ അടിച്ചോ.
ചർച്ചിന്റെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് കർത്താവ് പറയുന്നു, ചർച്ചിന്റെ കുറ്റം എന്തുണ്ട്, സഭയുടെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് ദൈവം പറയുന്നു, നിന്റെ വീട്ടിൽ നിന്നും നിന്റെ തലമുറയിൽ നിന്നും തിന്മ മാറുകയില്ല.
അപ്പോൾ നിങ്ങൾ യഹോവയായ പിതാവായ ദൈവത്തിന്റെ ശബ്ദം കേട്ടല്ലോ. അപ്പോൾ ഈ കേട്ട ശബ്ദം പാസ്റ്റർ ടിനു ജോർജിന്റെ ശബ്ദവുമായിട്ട് ഒരു മാച്ച് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും സ്വാഭാവികം മാത്രമാണ്. അപ്പോൾ കാലഘട്ടം മാറി, ദൈവം ഒത്തിരി അപ്ഡേറ്റഡ് ആയെന്ന് തോന്നുന്നു. ഇപ്പം ദൈവം ഇങ്ങനെ മൊബൈലിലൂടെ റെക്കോർഡ് ചെയ്ത്, ഇനിയിപ്പോൾ ചിലപ്പോൾ നാളെ പുള്ളിയെ ഫോൺ വിളിച്ച് സംസാരിച്ചെന്നൊക്കെ വരാം. അപ്പോൾ ദൈവത്തിന്റെ ഫോൺ നമ്പർ പുള്ളിയുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ, വേറെ ആരും വിളിച്ചാൽ കിട്ടത്തില്ല, ഔട്ട് ഓഫ് കവറേജ് ആയിരിക്കും എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യം കൂടെ നാളെ ഉണ്ടായാലും ഇതൊക്കെ കേട്ട് കൈയടിക്കാനും തുള്ളാനും ഈ മുമ്പിലിരിക്കുന്ന വിഡ്ഢികളെ പോലെ കുറേ ജനങ്ങൾ ഈ ഉള്ള കാലത്തോളം ഇവന്മാരെല്ലാം ഇങ്ങനെ ആളുകളെ പറ്റിച്ചുകൊണ്ടേയിരിക്കും. അപ്പം എന്തായാലും ടിനു ജോർജ്, ഇതൊക്കെ വളരെ മോശമാണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് തലമുറയ്ക്ക് കഴിയാനുള്ളതൊക്കെ അത്യാവശ്യം ഉണ്ടാക്കി എങ്കിൽ ഇനിയെങ്കിലും ഈ തട്ടിപ്പ് പരിപാടി നിർത്തിയിട്ട് മാന്യമായി ഏഹ് സുവിശേഷം അറിയിച്ച് ജീവിച്ചുകൂടെ? എന്തിനാണ് ഈ ഇത്തരം ആളുകളെ തട്ടിക്കുന്ന ഇത്തരം തട്ടിപ്പുകളുമായിട്ട് നടക്കുന്നത്? ഇതൊക്കെ വളരെ കഷ്ടമാണ്. ഇതൊക്കെ പൊതുജനം കാണുന്നുണ്ട്, വിശ്വാസികളല്ലാത്ത സമൂഹം പോലും ഇതൊക്കെ കാണുന്നുണ്ട് എന്ന് ഒന്ന് മനസ്സിലാക്കിയിട്ട് ഒരല്പ ഉളുപ്പ് താങ്കൾക്ക് കാണിക്കാം എന്നാണ് എനിക്ക് താങ്കളോട് പറയാനുള്ളത്. പക്ഷേ ഏതായാലും പണ്ടത്തെ പോലെ പരിപാടികൾ അങ്ങോട്ട് ഏൽക്കുന്നില്ല എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് വരുമാനമൊക്കെ കുറഞ്ഞതിൻ്റെ ഈ ഒരു വെപ്രാളം, ഈ ഒരു ശാപവാക്കുകളും ഒക്കെ പറയുന്നത്. ഏതായാലും ഇനി ദൈവം ഇതുപോലെ സംസാരിക്കാൻ റൂമിൽ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മൊബൈൽ നമ്പർ കൂടെ ഒന്ന് വാങ്ങി ഒന്ന് ചർച്ചിലൊന്ന് ഡിസ്പ്ലേ ചെയ്യാൻ കഴിഞ്ഞാൽ കുറച്ച് നല്ലതാണ്. ബാക്കിയുള്ള ആളുകൾക്ക് നിങ്ങളെപ്പോലുള്ള കള്ളന്മാരെടുക്ക വരാതെ ഡയറക്റ്റ് ദൈവത്തെ വിളിച്ച് പരാതി ബോധിപ്പിക്കാനോ അല്ലെങ്കിൽ വാട്സാപ്പിലൊരു മെസ്സേജെങ്കിലും ഇടാനായിട്ട് സാധിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. ഏതായാലും ഈ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളിൽ മനഃപൂർവ്വം ചെന്നിരുന്ന് കൊടുക്കുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങളത് തുടരുക. നിങ്ങളെപ്പോലുള്ളവരുള്ള കാലത്തോളം ഇവരൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഇത്തരം തട്ടിപ്പുകളുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. പിന്നെ ഇദ്ദേഹത്തിന് അങ്ങനെ കഴിവില്ലെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. ഒരു കാര്യത്തിൽ ഞാൻ സമ്മതിച്ചു. ഇത്രയും നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളെ, അതും യു കെയിലും യു എസിലും മറ്റുമൊക്കെ ഡിഗ്രിയും വിദ്യാഭ്യാസവും ഉണ്ട് എന്നൊക്കെ പറയുന്ന കോട്ടിട്ട ആളുകളെ പോലും ഇപ്പൊ ഇത്രയും വലിയൊരാളുകളെ വെറും ശശിയാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചില്ലറ കഴിവൊന്നുമല്ല, അത് വലിയൊരു കഴിവ് തന്നെയാണ്. ആ കഴിവിനെ അംഗീകരിച്ചുകൊണ്ട് നിർത്തുന്നു, വേറൊന്നും പറയാനില്ല. ഇതൊക്കെ കാണുമ്പോൾ രണ്ടു വാക്ക് പറയാതിരുന്നാൽ മോശമാണ്. അതുകൊണ്ടാണ് രണ്ടു വാക്ക് പ്രതികരണമായി രേഖപ്പെടുത്തിയത്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വേദപുസ്തകം വായിക്കുക, വേദപുസ്തകത്തിലുള്ള കാര്യങ്ങളെ ചിന്തിക്കുക, വചനത്തിനെ അടിസ്ഥാനപ്പെടുത്തി ജീവിക്കുക, ഈ കാട്ടുകള്ളന്മാരെ ഒഴിഞ്ഞിരിക്കുക, പ്രാർത്ഥനയിൽ ഓർക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.